അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമുഅ മുബാറക് എല്ലാ സുഹൃത്തുക്കൾക്കും. ഇന്നത്തെ ഈ പതിനെട്ടാമത്തെ ഏപ്രിൽ ഈ പ്രഭാതം പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഞാനുള്ളത് കിങ് ഫഹദ് ഗേറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു വെളിച്ചമൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തുനിന്നതാണ്. പുറത്തേക്ക് ഇറങ്ങണം. പക്ഷേ അത് നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അതുപോലെ പലരും പ്രത്യേകമായിട്ട് നമ്മളോട് പരിശുദ്ധമായ ഹറമിൽ വെച്ച് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരാണ്. അന്നേരം മെസ്സേജൊക്കെ ഞാൻ വായിക്കാറുണ്ട് ഇൻഷാ അല്ലാഹ് സമയം കിട്ടുമ്പോഴൊക്കെ. എന്നാൽ അള്ളാഹു നിങ്ങളുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളിലും തീർപ്പ് കൽപ്പിച്ച് റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിൽ, അതുപോലെ നമ്മുടെ കുടുംബാതിഥികളിൽ, നമ്മുടെ നാട്ടിലുള്ള അയൽവാസികളിൽ, സൗഹൃദങ്ങളിൽ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എപ്പോഴും മുന്നോട്ട് പോകുന്നവർ. അവരുടെയൊക്കെ കുടുംബങ്ങളിൽ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ തരണം ചെയ്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഹജ്ജിനോടുള്ള ഒരുക്കങ്ങൾ പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവിടെയുള്ള ഹാജിമാരൊക്കെ തിരിച്ച് അവരവരുടെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ മാസം ഇന്ന് പതിനെട്ടായി, ഒരു മൂന്ന് ദിവസം ഇരുപത്തി മൂന്നിന്, ഈ മാസം ഇരുപത്തി മൂന്നിന് മക്കയിലേക്ക് എൻട്രി നിരോധിച്ചിരിക്കുകയാണ്. അത്യാവശ്യം ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് പോലും ഇവിടെ തസ്രിയ, ഇവിടുത്തെ ഗവൺമെൻറ് തസ്രിയ ഉണ്ടാക്കണം. തസ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്തൊക്കെയോ ചിന്തിക്കും. കാരണം തസ്രിയ നമുക്ക് പെർമിഷൻ ഇങ്ങോട്ട് എൻട്രി ചെയ്യാനുള്ള, അതായത് മക്ക ബോർഡറിൽ നിന്ന് ജിദ്ദയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇങ്ങോട്ട്, കാരണം ഇവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ജിദ്ദയിലൊക്കെ താമസിക്കുന്നവരുണ്ട്. എന്നാൽ അവരൊക്കെ ഇങ്ങോട്ട് എൻട്രി ചെയ്യണമെങ്കിൽ അതിന് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വേണം. അതാണ് തസ്രിയ കേട്ടോ. എന്തായാലും ഞാൻ എൺപത്തി ഒൻപതാമത്തെ ഗേറ്റിൽ കൂടി പുറത്തേക്ക് വരികയാണ്. അന്നേരം ഇവിടെ ഇറങ്ങിയപാട് നമുക്ക് കണ്ടോ ക്ലോക്ക് ടവറിലെ സമയം ആറ് പത്തായി. പ്രഭാതത്തിൻ്റെ വെളിച്ചമൊക്കെ പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ കടന്നു വന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് തീർത്തു തരട്ടെ. അതുപോലെ ഇന്നത്തെ വെള്ളിയാഴ്ച പ്രത്യേകമായിട്ട് എല്ലാവർക്കും ജുമുഅ മുബാറക്ക് നേരുകയാണ്. കാരണം മഹത്വമായ മഹത്തരമായൊരു ദിവസമാണ് ജുമുഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്നേരം ആ ദിവസം നമ്മളൊക്കെ ഇവിടെ നിൽക്കാനും അതിനുള്ള ഭാഗ്യങ്ങളൊക്കെ തന്ന പടച്ചവന് ഒരുപാട് ശുക്ർ പറയുകയാണ്. അതുപോലെ തന്നെ നമ്മളിൽ പെട്ട കുറേ ആൾക്കാർ, കഴിഞ്ഞ ആഴ്ച പോലും കണ്ട ആൾക്കാർ ഇന്ന് ഖബറിൽ കിടക്കുന്നവരുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ ഖബർ ജീവിതം, ബർസഖിയ ജീവിതം ഖൈറിലാക്കി കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ചെറിയ ദോഷങ്ങളൊക്കെ സംഭവിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ദുനിയാവിൽ വെച്ചിട്ട് അതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ക്ഷമയും സമാധാനമൊക്കെ കൊടുക്കട്ടെ. അതുപോലെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നല്ല റാഹത്തുള്ള ജീവിതവും ഖൈറായ വഴിയും അള്ളാഹു തുറക്കപ്പെട്ട് തരട്ടെ. അതുപോലെ നമ്മുടെ മക്കളിലൊക്കെ അള്ളാഹു നാഫിയ ഇൽമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഈ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ അടുത്ത് വെച്ച് ദുആ ചെയ്യുകയാണ്. കാബാലയത്തിൻ്റെ മുന്നിലെത്തി ഞാൻ അവിടെ നടന്ന് ഇങ്ങനെ ഇവിടെ എത്തി കേട്ടോ. ഇനി നിങ്ങൾ കാബാലയം കാണുക.
കാരണം ഞാൻ കാണുന്നത് പോലെ തന്നെ നിങ്ങളെയും കാണിച്ചു തരികയാണ്. നിങ്ങളെ കണ്ണിനും കുളിർമ ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അവിടെ നിന്ന് ദുആ ചെയ്യുക. കഅബാലയം കാണുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരും. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ അസുഖങ്ങളായിട്ട് രോഗികളായിട്ട് കിടക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അന്നേരം അവരുടെയൊക്കെ അസുഖങ്ങളിൽ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ആളുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി പരിശുദ്ധമായ ഹറമിൽ. കാരണം ഇവിടെ ഇപ്പോൾ ഈ മാസം ലാസ്റ്റ് ഇരുപത്തിയെട്ട് ഇവിടുന്ന് ലാസ്റ്റ് ഹാജിമാരൊക്കെ കയറിയിട്ട് ഇവിടുന്ന് പോകണം. അവരുടെ ഇവിടെ നാട്ടിൽ ഉംറക്ക് വന്നവർ. ഇനി മക്കയിൽ ആർക്കും എൻട്രി ഇല്ല, പ്രവേശനമില്ല കേട്ടോ. പ്രവേശനം മക്കക്കാർക്ക് മാത്രമേ. അതന്നെ ഇപ്പോൾ ഒരു പേപ്പറൊക്കെ ഗവൺമെൻറ്റിൽ പോയിട്ട് നമ്മൾ ഉണ്ടാക്കണം, എന്നിട്ട് മാത്രമേ ഇങ്ങോട്ട് എൻട്രി തരൂ അവരൊക്കെ. അന്നേരം അത് ഇരുപത്തി മൂന്നിൽ സ്റ്റാർട്ടായി, ഏപ്രിൽ ഇരുപത്തി മൂന്നിൽ സ്റ്റാർട്ടാണ്. അന്നേരം ഇവിടെ നിന്ന് ഇനി ആർക്കും ജിദ്ദയിലുള്ളവർക്കൊന്നും ഇങ്ങോട്ട് ഉംറക്ക് വരാനോ അല്ലെങ്കിൽ തായിഫിലുള്ളവർക്കോ, അതായത് മക്കയുടെ ബോർഡർ കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ കഴിയില്ല. അന്നേരം അതൊക്കെ എല്ലാവരും ഒന്ന് കേൾക്കുക കേട്ടോ. അതുപോലെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ പ്രഭാതത്തിൽ നിന്ന് ദുആ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകട്ടെ. ആമീൻ. ഇനി നമുക്ക് ഈ പ്രഭാതത്തിൽ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ? പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر.
أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب. الوفاء بشتى الصور، أحب الوفي الأمين الأغر.
അൽഹംദുലില്ലാ, അങ്ങനെ ഇന്നത്തെ ജുമയൊക്കെ കഴിഞ്ഞു. കാരണം ഇനി വരുന്നത് അടുത്ത ഒന്നാം തീയതി മുതൽ ഇവിടെ ഹാജിമാർ, ഈ വർഷത്തെ ഹജ്ജിനുള്ള ഹാജിമാർ ഇവിടെ ഇറങ്ങും. അതിന് മുന്നോടിയായിട്ട് എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് മക്ക. ഇവിടെ കണ്ടോ, ഒരു മനുഷ്യനിങ്ങനെ പഴയ ഈ കുബൂസൊക്കെ പൊടിച്ചിട്ടിങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അതിങ്ങനെ പ്രാക്കളിങ്ങനെ തിന്നു. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്നാൽ ഹാജിമാരിങ്ങനെ വഹിച്ചിട്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഹാജിമാരൊക്കെ ഇവിടുന്ന് പോയി. പിന്നെ മക്ക പൊതുവെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറ എന്ന നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഇൻ്റർനാഷണൽ ഉംറയൊക്കെ പല കൺട്രിയിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ സ്റ്റോപ്പായി. ഇനി ഇങ്ങോട്ട് ആർക്കും എൻട്രി ഇല്ല. ഇവിടെ ഉള്ളവർക്ക് തന്നെ ഇവിടെ മക്കയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഈ ജിദ്ദയിലൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ അവർ ഡെയിലി പോവും വരുവാണ് ചെയ്യുക. എന്നാൽ അവർക്ക് പോലും ഇപ്പോൾ പെർമിറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട് ഈ ഇരുപത്തി മൂന്നാം തീയതി മുതൽ കേട്ടോ. ഇന്ന് പതിനെട്ടായില്ലേ. അതിൻ്റെ ഇടയിൽ ജിദ്ദയിലൊക്കെ നിൽക്കുന്നവർ ഫാമിലിയും അവർ ഇവരൊക്കെ ഉണ്ട്. അന്നേരം അവരൊക്കെ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വന്നിട്ട് ഉംറ ചെയ്ത് ഇരുപത്തി മൂന്നിൻ്റെ ഉള്ളിൽ ഉംറ ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഹജ്ജ് കഴിഞ്ഞിട്ടൊക്കെയാണ് തിരക്കൊക്കെ കഴിയണം. എന്നാൽ അതിൻ്റെ ഇടയിൽ വേറൊരു വിഷയം കൂടിയുണ്ട്. ഇവിടെ വളരെ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു, വിസിറ്റ് വിസക്കാർ ശ്രദ്ധിക്കുക. അന്നേരം അങ്ങനെയൊക്കെ കുറേ നിബന്ധനകൾ. പിന്നെ ഉംറക്കൊക്കെ വന്നിട്ട് പോകാണ്ടൊക്കെ നിൽക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഫൈനാണ്, അതിനൊന്നും ആരും നിൽക്കരുത്. ഏതായാലും ഇൻഷാ അല്ലാ ഞാനിവിടുന്ന് ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടി ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ടണൽ കൂടി ഉള്ളിൽ കൂടി നടന്നിട്ട് ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇൻഷാ. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ടണലിൻ്റെ ഉൾവശത്തു കൂടെ കുറേ ടണലുകൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു ടണൽ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ടണൽ, അതിൻ്റെ ഉള്ളിൽ കൂടി വേറെ ഒരു ടച്ച് ചെയ്തിട്ട് വേറെ ഒരു ടണൽ, ഇങ്ങനെയൊക്കെയാണ്.
ഇവിടെ കണ്ട നിങ്ങൾ ടണൽ, ഈ ടണൽ ഞാൻ ക്രോസ് ചെയ്ത് വന്നു കേട്ടോ. അവിടെയായിരുന്നു ഉണ്ടായിരുന്നത് ക്ലോക്കിൻ്റെ താഴത്ത്, അവിടെയാണ് ബസ് സ്റ്റേഷൻ ഉള്ളത്. അവിടെ നിന്ന് ഇങ്ങനെ ടണൽ വഴി നടന്ന് ഇങ്ങോട്ട് പാസ് ചെയ്ത് വന്നു, മിസ്ഫല ഭാഗത്തേക്ക് വന്നു. അന്നേരം ഇതിൽ നാല് ടണലുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ടാമത്തെ ടണലാണ്. ഇത് വേറെ ഒരു ടണലിലേക്ക് ടച്ചാകുന്ന ടണലാണ് കേട്ടോ. ഇതാണ് മിസ്ഫല ഭാഗങ്ങളൊക്കെ. അന്നേരം പഴയ വീടുകളൊക്കെ ഈ മലമല ഇഷ്ടംപോലെ ബർമകളുടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പല വഴികളും നമുക്ക് ഇതിൽ കൂടി സഞ്ചരിക്കാം. അറിയുന്നവരാണെങ്കിൽ ഈ ടണലിൽ കൂടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടന്നു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കുതായി ഭാഗത്തേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റും. അന്നേരം ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അന്നേരം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇത് ഒരു ടണൽ കഴിഞ്ഞ് രണ്ടാമത്തെ ടണൽ കയറി, ഇനി ഇവിടുന്ന് മൂന്നാമത്തെ ടണൽ കയറാനുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ടണൽ കയറിയിട്ട് നടന്ന് നടന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാലാമത്തെ ടണൽ കിട്ടും. അതായത് വലിയൊരു കുതായിന്ന് ഇങ്ങോട്ടുള്ളൊരു മലയാണ്, അറബിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തേക്കുള്ളൊരു വലിയൊരു മലയാണ്. അതിൻ്റെ അടിയിൽ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് മിസ്ഫല ഭാഗമാണ് കേട്ടോ. നമ്മളിപ്പം പോകുന്നത് അജ്യാദ് ഭാഗത്തേക്കാണ് നടന്നു പോകുന്നത് കേട്ടോ. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അജ്യാദ് നമ്മളെ വന്ന ബസ് സ്റ്റേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ നേരത്തെ പ്രാക്കളെയൊക്കെ കണ്ടില്ലേ. അന്നേരം ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ജബലസോർ പർവ്വതം, അതുപോലെ കുതായി ബസ് പാർക്കിങ്, അതുപോലെ സംസം ഫാക്ടറി ഒക്കെ ഉള്ളത്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുന്ന കണ്ടിട്ടില്ലേ ആ ബസ്, അങ്ങോട്ട് പോകണം കേട്ടോ. അങ്ങോട്ട് തന്നെയാണ് ഞാൻ നടന്നു പോകുന്നത്. ഇത് നമ്മളെ ബസ് സ്റ്റേഷനിലേക്ക് പോകുന്നതാണ് കേട്ടോ. നേരത്തെ നമ്മളെ ബസ് സ്റ്റേഷൻ കണ്ടിട്ടില്ലേ, നേരെ ബസ്സുകളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ ടണലിൻ്റെ ഉള്ളിൽ. അന്നേരം അത് അവിടുന്ന് ബസ് ഇങ്ങനെ കാലിയാകുന്നതിനനുസരിച്ച് ഇവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, തിരിച്ചിട്ട് ഞാൻ ഈ ഭാഗത്തേക്കാണ് പോകുന്നത് കണ്ടോ. ആ ബസ് സ്റ്റേഷൻ അങ്ങ് നിങ്ങൾ കാണുന്ന കേട്ടോ, നമ്മൾ വന്നത് വേറെ ടണൽ വഴി. അന്നേരം ഇത് മൂന്നാമത്തെ ടണലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ കണ്ടോ നിങ്ങൾ, അന്നേരം അവിടെ നിന്ന് വേറൊരു ടണലും കൂടിയുണ്ട് കേട്ടോ. അന്നേരം ഇതിങ്ങനെ നടന്നിങ്ങനെ ആ വെളിച്ചം കാണുന്നുണ്ടോ, അത് ഈ ടണൽ ഇവിടെ പൂർത്തിയാവും. പിന്നെ കുറച്ച് മുന്നോട്ട് ഓടിയിട്ട് വേറൊരു ടണലുണ്ട്, അതായത് മെറിഡിയൻ ഹോട്ടലിൻ്റെ ആ ഭാഗത്തേക്കുള്ളത്. അന്നേരം അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് കുതായിലേക്ക് എൻട്രി ആവും കേട്ടോ. ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് ഇനി കുതായി ഭാഗത്തുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താനുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് നടന്ന് ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുതായി പാർക്കിങ്ങിലേക്കാണ് കണ്ടോ. ഇവിടെ ഞാൻ ആ മലയുടെ അടിവാരത്ത് കൂടിയാണ് ടണൽ വഴിയൊക്കെ കടന്നു വന്നത്. നമ്മൾ വന്ന ടണലൊക്കെ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അന്നേരം ടവറിൻ്റെ അടിയിലാണ് ബസ് സ്റ്റേഷൻ ഉള്ളത്. അവിടുന്ന് ഈ ബസ്സുകളൊക്കെ ഇവിടുന്ന് എല്ലാ ബസ്സുകളും പോവില്ല, ആ മഞ്ഞ ബസ്സുകൾ കേട്ടോ, അവർക്ക് മാത്രമേ പെർമിറ്റുള്ളൂ ടണലിൻ്റെ ഉള്ളിൽ കൂടി പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അവർ ഇവിടുന്ന് ഈ ബസ്സുകളിൽ നിന്നൊക്കെ ആളിറങ്ങിക്കഴിഞ്ഞാൽ ഈ മഞ്ഞ ബസ് കയറിയിട്ട് ഇവിടുന്ന് ടണൽ ടണൽ വഴി നമ്മൾ വന്ന ടണൽ വഴി ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തേക്ക് പോകും കേട്ടോ. അന്നേരം ഇതിൻ്റെ നേരെ പുറകുവശത്താണ് ജബൽസോർ പർവ്വതം. ഇതിങ്ങനെ ചേർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ജബൽസോർ പർവ്വതത്തിലേക്ക് എത്താൻ പറ്റും കേട്ടോ. നടന്ന് പോയി കഴിഞ്ഞാൽ അറിയുന്നവർക്കാണെങ്കിൽ. പിന്നെ നേരെ ഞാൻ അത് വഴിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ പോകേണ്ടത്. നമുക്ക് ഇവിടുന്ന് ജബൽസോർ പർവ്വതമൊക്കെ കാണും. ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട്. അങ്ങനെ ഞാൻ ആ റോഡിലെത്തി കേട്ടോ.
റോഡ് നമുക്ക് ഇവിടുന്ന് വന്ന വഴിയൊക്കെ കാണുന്നത്, നമ്മൾ വന്നതും ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഇങ്ങനെ നല്ല ചൂടുണ്ട്. ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട് കുറേ. അന്നേരം ഇവിടെയൊക്കെ പാർക്കിങ്ങിന് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അന്നേരം ഇവിടെ ചൂട്ടിന് ഇങ്ങനെ ഇവിടെ എല്ലാം നല്ല പുൽമൈതാനായിരുന്നു. ചൂട് കൊണ്ട് ഇതൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ. ഹാജിമാരൊക്കെ ഇവിടെയൊക്കെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തണലിൽ ഇങ്ങനെ ഈത്തപ്പഴത്തിൻ്റെ ചൂട്ടിലിങ്ങനെ ഇരുന്നിട്ടുണ്ട്. കുറേ ആൾ ഉംറ ചെയ്യാനിങ്ങനെ പോകുന്നുണ്ട്. അന്നേരം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജബലസൂർ പർവ്വതം കാണാം. അത് ഞാൻ റോഡ് ക്രോസ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. റോഡ് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ട് ആ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അതിൽ അള്ളാഹുവിൻ്റെ മഹനീയമായ ഈ നാട്ടിൽ നമുക്കൊക്കെ ഇങ്ങനെ ചിത്രങ്ങൾ പകർത്താനും നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റുന്നതിൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. കുറേ ആൾക്കാർ സാമ്പത്തികമായിട്ട് ഇവിടെ വരാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതൊരു വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും. പക്ഷെ അള്ളാഹ് അവരൊക്കെ ഇവിടെ എത്തിക്കട്ടെ അള്ളാഹു. കാരണം എത്രയോ പൈസ ഇല്ലാത്ത ആളൊക്കെ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് കേട്ടോ. അന്നേരം പരിശുദ്ധമായ മക്ക എന്ന് പറയുന്നത് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. അന്നേരം അതൊക്കെ മലകളൊക്കെ തുരന്നിട്ടാണ് ടണലുകൾ ഉണ്ടാക്കിയിട്ടാണ് ഹാ ഹാജിമാരൊക്കെ ഇങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ കടത്തി വിടുന്നത് കേട്ടോ. അന്നേരം എത്ര ഇവിടുത്തെ ഗവൺമെൻറ്റിനെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അത്രയും സൗകര്യങ്ങൾക്ക് ഹാജിമാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ ഇവിടെ ഒരു ശാരയുണ്ട്, ഇവിടെ ഒരു സർക്കിളുണ്ട്. ആ സർക്കിളിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജബൽസൂർ പർവ്വതമൊക്കെ കാണാം. ഞാൻ വന്ന ഇടാണ് കേട്ടോ ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗങ്ങളൊക്കെ, അതിൻ്റെ ആ സൈഡിൽ കൂടി അങ്ങനെ വന്നത് ടണലിൻ്റെ ഉള്ളിൽ കൂടി. അന്നേരം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം പൈസ കൊടുക്കാതെ തന്നെ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നാ നാട്ടിൽ നിന്നൊക്കെ വന്ന ഫാമിലിയൊക്കെ ഉണ്ടാവും, ഈ ദമാം റിയാന്ന് അവർ വണ്ടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരും. അന്നേരം ഇവിടെ വന്ന് പാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ പൈസയൊന്നും വേണ്ട. നിങ്ങളല്ലെങ്കിൽ വേറെ വേറെ സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ പാർക്കിങ്ങിന് പൈസയൊക്കെ കൊടുക്കേണ്ടി വരും. അതാണ് ജബൽസൂർ പർവ്വതം കേട്ടോ. അങ്ങ് കണ്ടോ, അവിടത്തേക്ക് പോകാൻ ഈസിയാണ് കേട്ടോ. ഈ റോഡ് നേരെ പോവുക, ഒരു പാലം കിട്ടും. പാലത്തിൻ്റെ അടുത്ത് ലെഫ്റ്റിലേക്ക് മേലോട്ട് കയറുക, എന്നാലും നമുക്ക് ആ മലയുടെ അടുത്തെത്തും കേട്ടോ. ഇത് നേരെ ഇവിടുന്ന് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റിയാ ബക്ഷ് അതുപോലെ ബീർവാലി ഭാഗത്തൊക്കെ എത്താൻ പറ്റും കേട്ടോ. ആ റോഡാണ് കാണുന്നത്. അത് ഇൻഷാ അള്ളാ നമുക്കൊക്കെ അള്ളാഹു ഇവിടെ വരാൻ ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ, ആമീൻ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കാഴ്ചകൾ പകർത്താനുണ്ട്, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അന്നേരം ഏതായാലും നിങ്ങളിലേക്ക് ഈ കാഴ്ച പകർത്തി അയക്കുക എന്നുള്ളതാണ് കേട്ടോ. അന്നേരം ഞാനിപ്പോൾ ഉള്ളത് കുതായിയാണ്. ഇനി ഇവിടുന്ന് ഇവിടുന്ന് വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. ഇത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട്, പക്ഷെ നമുക്ക് നേരെയാണ് പോകേണ്ടത്. അവിടെ ജബലസൂർ പർവ്വതമൊക്കെ കാണാം. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവാലിയാണ്, പിന്നെ തായിഫ് അങ്ങോട്ടൊക്കെ പോവാം. എന്തായാലും ഞാൻ അവിടുന്ന് അങ്ങന്നാണ് വന്നത് കേട്ടോ. ഇത് ഈ കാണുന്നത് നമ്മുടെ അജ്യാദിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, ബീർവാലി.
ഞാൻ ക്യാമറ വെറുതെ ഒന്ന് അങ്ങോട്ട് തിരിച്ചതാണ്. നമുക്ക് ഇവിടെ കാണാം സോറ് പർവ്വതമൊക്കെ ഇങ്ങനെ കാണാം ഇവിടുന്ന് കേട്ടോ. അന്നേരം ഈ ഒരു സർക്കിളിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവാലി കിട്ടും. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണ് ഇവിടുന്ന് മദീനത്തേക്ക് കൊണ്ടുപോകുന്ന സംസം വെള്ളമൊക്കെ ഫില്ല് ചെയ്യുന്ന സ്ഥലം, അതുപോലെ തന്നെ സംസം ഫാക്ടറി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഈ റോഡിൽ. അന്നേരം നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ബിൽഡിംഗ് കിട്ടും. ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കയറണം മദീന റോഡിലേക്ക്. ആ ബിൽഡിംഗ് കണ്ടോ. അന്നേരം അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പാലത്തിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ജബൽസോർ പർവ്വതത്തിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ ബസ്സിന് വന്നിറങ്ങിയിട്ട് അറമിൽ നിന്ന് നമ്മൾ വന്ന ബസ് സ്റ്റേഷൻ ഉണ്ടല്ലോ ക്ലോക്ക് ടവറിൻ്റെ താഴത്തല്ല, അവിടുന്ന് ബസ്സിൽ ഇവിടെ വന്നിറങ്ങിയിട്ട് അത് ഫ്രീ ആണ്. അന്നേരം ഇവിടുന്ന് അവർക്ക് പോകേണ്ട വണ്ടികളൊക്കെ കിട്ടും, ടാക്സികളൊക്കെ. ഞാനങ്ങനെ നമ്മുടെ ഒരു ടാക്സിയിൽ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ, ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട്. ഇതാണ് ഇതിൻ്റെ വലതുവശത്താണ് സംസം ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ, ഇത് ഈ ഭാഗത്ത്. എന്നിട്ട് കണ്ടോ ക്ലോക്ക് ടവർ, നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇതിപ്പോൾ മദീന റോഡിലേക്ക് കയറി കേട്ടോ. ഇവിടെ നമുക്ക് ബോർഡിൽ കാണാം പച്ച സിഗ്നലൊക്കെ, അത് ഹറമിലേക്ക് ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഹറമിലേക്ക് പോകാം കേട്ടോ. മിസ്ഫല റോഡിലേക്ക് പോവാം, ഇബ്രാഹിം അലി റോഡിലേക്കൊക്കെ. അന്നേരം ഇതൊക്കെ പഴയ നക്കാസ എന്ന് പറയുന്ന വലിയ ടൗണും കാര്യങ്ങളും മാർക്കറ്റിലുള്ള സ്ഥലമായിരുന്നു. ഇതൊക്കെ പൊളിച്ചു കളഞ്ഞു. അന്നേരം ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ കാക്കിയ നക്കാസ റോഡിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇബ്രാഹിം അലി റോഡിലാണ് കേട്ടോ. അന്നേരം ഇവിടെ താഴത്ത് താഴത്ത് റോഡ് പോകുന്നുണ്ട് കേട്ടോ, എക്സ്പ്രസ് ഹൈവേ പോകുന്നുണ്ട്. അന്നേരം ഈ അതായത് കാക്കിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ താഴത്തുകൂടെ റോഡ് പാസ് ചെയ്ത് പോകാം. നമ്മൾ മുകളിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ച് പോവാണ്. നിങ്ങൾ വലതുവശത്തുണ്ടോ ഇവിടെ ചെറിയ ചെറിയ മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകളൊക്കെ. പണ്ട് ഫഹദ് രാജാവിൻ്റെ കാലത്തൊക്കെ ഇവിടെ അഭയാർത്ഥികളായിട്ട് കുടിയേറിയ കുറേ ബർമ്മക്കാർ, അവർക്കൊക്കെ കൊടുത്ത സ്ഥലങ്ങളും വീടുകളൊക്കെ അവർ അവിടെയൊക്കെയാണ് വീട് താമസിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഇങ്ങനെ ഓടി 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 റുസൈഫ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ബിൽഡിംഗ് കണ്ടോ, നേരെ റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആയിഷ മസ്ജിദൊക്കെ കിട്ടും, തൻഹീം ആയിഷ മസ്ജിദ്, ജമ്മു, അതുപോലെ തന്നെ മദീനയിലേക്ക് പോവാം. പക്ഷെ നമ്മളിവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിറങ്ങി. ഈ കാണുന്ന റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ മിസ്ഫല പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തും കേട്ടോ. നമ്മൾ മിഞ്ഞാത്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്നേരം ഇവിടെയാണ് പുതിയ ലുലു ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ, റുസൈഫയിൽ കണ്ടോ, ഇതാണ് ലുലു പുതിയ. അതുപോലെ ഈ മുകൾ ഭാഗത്തോട്ട് പാലം പോകുന്നുണ്ട്, അത് നേരെ ആയിഷ മസ്ജിദിലേക്ക് പോവാം, മദീനയിലേക്കൊക്കെ പോകുന്ന എക്സ്പ്രസ് ഹൈവേ ആണ് കേട്ടോ. ഇവിടെയൊക്കെ പണ്ട് വിജനമായിട്ട് ആളൊന്നും ആളൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നു. വെറും ചെറിയ ചെറിയ പാറക്കെട്ടുകളും ഇതൊക്കെ ആയിട്ട് മലകളൊക്കെ ആയിട്ട് അതൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പുതിയ റോഡുകളും, പണ്ടൊക്കെ ഒറ്റ ഒരു റോഡായിരുന്നു, ഇതിപ്പം വളരെ വളരെ വിപുലീകരണങ്ങളും അതുപോലെ വി ഐ പി താ ആൾക്കാരൊക്കെ താമസിക്കാനുള്ള ഇടങ്ങളും പല പല റോഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അന്നേരം ഇൻഷാ അല്ലാ ഞാൻ പോകുന്നത് നമ്മളെ ചെങ്ങായിൻ്റെ റൂമിലേക്കാണ്. അവിടെ പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ട്, ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ പോയി കിടന്നുറങ്ങിയിട്ട് ഇൻഷാ അല്ലാ വൈകുന്നേരം മറവിലേക്ക് വരും. അതിന് വേണ്ടിയുള്ളൊരു പോക്കാണ് കേട്ടോ, വിജനമായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടി.
പാലങ്ങളും. ഇത് ഇവിടുന്ന് നമുക്ക് ജിദ്ദ റോഡിലേക്ക് അടുത്താണ് കേട്ടോ. ഷാരസിത്തീന് ജിദ്ദ റോഡ് അങ്ങനെയൊക്കെ നമുക്ക് കിസ്വൽ കഅബ ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ പുതിയ പുതിയ റോഡുകളും സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ പുതിയ പുതിയ റോഡുകളാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഷോർട്ടായിട്ട് പുതിയ പുതിയ റോഡുകളും പാലങ്ങളൊക്കെ വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നുണ്ട് ഓരോരോ സ്ഥലങ്ങളിലേക്ക്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. മക്കയുടെ ഈ മാൽത്തരികളിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ പ്രവാചകനെ കുറിച്ചിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഓർമ്മകളും നമ്മുടെ മനസ്സിൽ കൂടി ഓടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഇനി അടുത്ത വീഡിയോനോട് നിങ്ങൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.